നമസ്കാരം, ഞാൻ Manoj Nediyackal. ഇന്ന് വൈകുന്നേരത്തെ റബ്ബർ വിലയാണ് ഇപ്പോൾ ഞാൻ ഈ വീഡിയോയിലൂടെ പറയുന്നത്. അതായത് 18/06/2025 ബുധനാഴ്ച വൈകുന്നേരം 5 മണിക്കുള്ള റബ്ബർ വില. നമുക്ക് ആദ്യം കേരളത്തിലെ റബ്ബർ വില നോക്കാം. കേരളത്തിലെ റബ്ബർ വില നോക്കിക്കഴിഞ്ഞാൽ കേരളത്തിൽ റബ്ബർ വില കൂടിയിരിക്കുകയാണ്. ലാറ്റക്സിൻ്റെ വില നോക്കിക്കഴിഞ്ഞാൽ വൻ കുതിച്ചുകയറ്റമാണ്. എല്ലാം നമുക്ക് വിശദമായിട്ട് നോക്കാം. ആദ്യം നമുക്ക് റബ്ബർ ബോർഡ് വില കോട്ടയം RSS 4 ഒരു കിലോയ്ക്ക് 199 രൂപ, RSS 5-ന് ഒരു കിലോയ്ക്ക് 196 രൂപ, ISNR 20-ക്ക് ഒരു കിലോയ്ക്ക് 176 രൂപ, ലാറ്റക്സ് 60 ശതമാനത്തിന് 142 രൂപ 65 പൈസ. ഇതാണ് കോട്ടയത്തെ വില. ഇനി നമുക്ക് കൊച്ചിയിലെ വില നോക്കാം. RSS 4 ഒരു കിലോയ്ക്ക് 199 രൂപ, RSS 5-ന് ഒരു കിലോയ്ക്ക് 196 രൂപ. ഇതാണ് കൊച്ചിയിലെ വില. ഇനി നമുക്ക് ഇന്നത്തെ കേരളത്തിലെ മറ്റ് ഗ്രേഡ് ഇനം ഷീറ്റിൻ്റെ വില നോക്കാം. ലൂസ് ഒരു കിലോയ്ക്ക് 190 രൂപ, ലോട്ട് ഒരു കിലോയ്ക്ക് 177 രൂപ മുതൽ 182 രൂപ വരെയും. ഇനി നമുക്ക് ഇന്നത്തെ ഒട്ടുപാലിൻ്റെ വില നോക്കാം. 80% DRC ഒട്ടുപാലിന് ഒരു കിലോയ്ക്ക് 132 രൂപ, 60% DRC ഒട്ടുപാലിന് ഒരു കിലോയ്ക്ക് 99 രൂപ. അപ്പോൾ ഇന്ന് വൈകുന്നേരത്തെ കേരളത്തിലെ റബ്ബർ വില നോക്കിക്കഴിഞ്ഞാൽ RSS 4-നും 5-നും ഒരു കിലോയ്ക്ക് 1 രൂപയാണ് വർദ്ധിച്ചിരിക്കുന്നത്. ലാറ്റക്സിൻ്റെ വിലയും കുതിച്ച് കയറിയിട്ടുണ്ട്. വിശദമായിട്ട് നാളെ രാവിലെ അറിയിക്കുന്നതായിരിക്കും. ഇനി നമുക്ക് ഇന്നത്തെ വിദേശ വില നോക്കാം. ബാങ്കോക്ക് RSS 1 ഒരു കിലോയ്ക്ക് 203 രൂപ 79 പൈസ, RSS 2-ന് ഒരു കിലോയ്ക്ക് 202 രൂപ 20 പൈസ, RSS 3-ക്ക് ഒരു കിലോയ്ക്ക് 200 രൂപ 75 പൈസ, RSS 4-ന് ഒരു കിലോയ്ക്ക് 199 രൂപ 95 പൈസ, RSS 5-ന് ഒരു കിലോയ്ക്ക് 198 രൂപ 76 പൈസ. ഇന്നത്തെ വിദേശത്തെ വില നോക്കിക്കഴിഞ്ഞാൽ RSS 4-നും 5-നും ഒരു കിൻഡലിന് 242 രൂപയാണ് വർദ്ധിച്ചിരിക്കുന്നത്. ഇതാണ് വിദേശ വില. ഇനി ഇന്ന് നമുക്ക് വൈകിട്ടത്തെ സ്വർണ്ണവില നോക്കാം. സ്വർണം 8 ഗ്രാം ഒരു പവന് 74,000 രൂപയും സ്വർണം ഒരു ഗ്രാമിന് 9,250 രൂപ. ഇതാണ് ഇന്ന് വൈകുന്നേരത്തെ വിലകൾ. ഇതോടുകൂടി വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. മറ്റൊരു വീഡിയോയുമായിട്ട് ഉടനെ എത്താം. എല്ലാവർക്കും എൻ്റെ നന്ദി.